താനൂരിൽ 3 ദിവസം മാത്രം പ്രായമായ നവജാത ശിശുവിനെ കൊന്ന് കുഴിച്ചുമൂടിയ സംഭവത്തിൽ യുവതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കുഞ്ഞിനെ കുഴിച്ചിട്ട സ്ഥലം കാണിച്ചു കൊടുത്തു. പുറത്തെടുത്ത മൃതദേഹം തിരൂർ തഹസിൽദാറുടെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടത്തി. തുടർന്ന് പോസ്റ്റ്മോർട്ടത്തിനായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. താനൂർ ഒട്ടുംപുറത്ത് 3 ദിവസം മാത്രം പ്രായമായ കുഞ്ഞിനെ കൊന്നു കുഴിച്ചുമൂടിയ സംഭവത്തിൽ യുവതിയെ സംഭവസ്ഥലത്തെത്തിച്ചു. കുഞ്ഞിനെ കുഴിച്ചുമൂടിയ സ്ഥലം യുവതി കാണിച്ചു കൊടുത്തു. വീടിന്റെ വടക്ക് ഭാഗം കിണറിനോട് ചേർന്ന സ്ഥലത്താണ് കുഞ്ഞിനെ കുഴിച്ചുമൂടിയത്. തിരൂർ തഹസിൽദാർ എസ് ശ്രീജ, താനൂർ ഡിവൈഎസ്പി വി വി ബെന്നി തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് നടപടികൾ ആരംഭിച്ചത്. ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇക്കഴിഞ്ഞ 24-നാണ് യുവതി ആൺകുഞ്ഞിന് ജന്മം നൽകിയത്. തുടർന്ന് 28-ന് രാത്രിയോടെ വീട്ടിലെത്തിയതിനു ശേഷമാണ് സംഭവം നടത്തിയതെന്നാണ് യുവതി മൊഴി നൽകിയത്. താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിക്ക് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നാണ് പോലീസ് അന്വേഷിച്ചത്. തുടർന്ന് യുവതിയെ ചോദ്യം ചെയ്തതോടെയാണ് സംഭവത്തിന് ചുരുളഴിഞ്ഞത്. വ്യാഴാഴ്ച രാവിലെ 9:30-ഓടെയാണ് യുവതിയെ വീട്ടിലെത്തിച്ചത്. തുടർന്ന് കുഞ്ഞിനെ കുഴിച്ചുമൂടിയ സ്ഥലം പോലീസിന് കാണിച്ചു കൊടുത്തു. തുടർന്ന് പുറത്തെടുത്ത മൃതദേഹം തിരൂർ തഹസീൽദാർ എസ് ശ്രീജ, താനൂർ ഡിവൈഎസ്പി വി വി ബെന്നി എന്നിവരുടെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടപടി പൂർത്തിയാക്കിയ ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി.